Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. 75 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since 1950, east of Central Junction, KP Road, Adoor.
വധശ്രമം ഉൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയും റൗഡി ഹിസ്റ്ററി ഷീറ്റിൽ ഉൾപ്പെട്ടയാളുമായ യുവാവിനെ വെട്ടുകേസിൽ കോന്നി പോലീസ് അറസ്റ്റ് ചെയ്തു. അരുവാപ്പുലം അക്കരക്കാപ്പെട്ടി കുളമാങ്കൂട്ടത്തിൽ വീട്ടിൽ 43-കാരൻ ബിജു സാമുവലാണ് പിടിയിലായത്. അരുവാപ്പുലം അരയ്ക്കക്കാലപ്പെട്ടി ഒഴിഞ്ഞുകോട്ടുമണ്ണിൽ വീട്ടിൽ 38-കാരൻ കെ കലേഷിനാണ് കത്തികൊണ്ടുള്ള ആക്രമണത്തിൽ കഴുത്തിലും കൈക്കും പരിക്കേറ്റത്. കോന്നിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ഇയാൾ ചികിത്സയിലാണ്. പ്രതിക്കെതിരെ കോടതിയിൽ സാക്ഷി പറഞ്ഞതിന്റെ വിരോധം കാരണമാണ് പ്രതി കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ ആക്രമിച്ചത്. ഓഗസ്റ്റ് 26-ന് ഉച്ചയ്ക്ക് ശേഷം 3:30-ന് അക്കരക്കാലപ്പെട്ടിയിലാണ് സംഭവം. പ്രതി ബിജു സാമുവലും ഇയാളും സുഹൃത്തുക്കളാണ്. കലേഷിന്റെ മൊഴി ASI Aji Thomas രേഖപ്പെടുത്തി. SI Vimal Ranganath case register ചെയ്തു. പിന്നീട് അന്വേഷണം കോന്നി പോലീസ് ഇൻസ്പെക്ടർ ബി രാജഗോപാൽ ഏറ്റെടുത്തു. സംഭവസ്ഥലത്ത് ശാസ്ത്രീയ അന്വേഷണ സംഘവും മറ്റും എത്തി പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. കേസെടുത്തതറിഞ്ഞ പ്രതി ഇയാളുടെ വീടിനോട് ചേർന്നുള്ള വനമേഖലയിൽ ഒളിവിൽ കഴിയുന്നതായി രഹസ്യവിവരം ലഭിച്ചു. ഡോഗ് സ്ക്വാഡിന്റെ സഹായത്താൽ വനമേഖലയിൽ കോന്നി പോലീസ് 29-ന് രാവിലെ തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. അന്വേഷണം വ്യാപിപ്പിച്ചതിനെ തുടർന്ന് കല്ലേലി SBIക്ക് സമീപത്തു നിന്നും പിന്നീട് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഷെഡിലെത്തിച്ച് നടത്തിയ തെളിവെടുപ്പിൽ കത്തി പോലീസ് കണ്ടെടുത്തു. തുടർ നടപടികൾക്കൊടുവിൽ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. നിരന്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടു വരുന്ന പ്രതി കോന്നി പോലീസ് സ്റ്റേഷനിൽ വധശ്രമം, മനഃപൂർവ്വമല്ലാത്ത നരഹത്യാശ്രമം, ദേഹോപദ്രവമേൽപ്പി, ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ എന്നീ കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടെ 24 കേസുകളിൽ പ്രതിയായിട്ടുണ്ട്. 2023 മുതൽ രജിസ്റ്റർ ചെയ്ത കേസുകളാണിവ. കോന്നി DYSP S അജയ്നാഥിന്റെ മേൽനോട്ടത്തിലായിരുന്നു അന്വേഷണം നടക്കുന്നത്. News bureau, Konni.